അവിടെയാണ് നമ്മൾ ചിന്തത്. നമുക്ക് ബോധ്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഇപ്പോഴും നല്ല ധാർമ്മികതയുണ്ടെങ്കിലും അതുപോലെ ഒത്തിരി കാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് നമ്മുടെ വിശ്വാസം കടന്നു വരുന്നുണ്ടെങ്കിലും ഈശോ മിശിഹായെക്കുറിച്ചുള്ള വിശ്വാസത്തിൽ മുന്നേറുന്നതിൽ, ഈശോ മിശിഹ ഏക രക്ഷകനാണെന്ന് വിളിച്ചു പറയുന്നതിൽ നമ്മുടെ കുട്ടികൾക്ക് അഭിമാനബോധമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഞാൻ തിരുവനന്തപുരത്തിന് പോകുന്ന വഴിക്ക് ഒരു പ്രാവശ്യം തിരുവല്ല ജോയ് ആലുക്കായുടെ ഷോറൂമിന്റെ മുമ്പിൽ ഒരു കാഴ്ച കണ്ടു. എന്താണെന്നറിയാമോ? ഒരു നട്ടുച്ചയ്ക്ക് 1 മണിക്കും 2 മണിക്കും ഇടയ്ക്കുള്ള സമയത്ത് 3 മിടുക്കരാമ്പിള്ളേര് ഒരു പ്ലാക്കാർഡും പിടിച്ചോണ്ട് അവന്മാരിങ്ങനെ കൈ പിടിച്ചോണ്ട് അവിടെ നിൽക്കുക. എല്ലാവരും അവരെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. കാരണം അതുപോലൊരു സെന്ററാണ് അത്. നല്ല മിടുക്കരാമ്പിള്ളേര് ഇങ്ങനൊരു പ്ലാക്കാർഡും പിടിച്ചോണ്ട് വന്നാൽ ആരാ നോക്കാത്തെ? നമ്മളെല്ലാം തിരിഞ്ഞു തിരിഞ്ഞു നോക്കി. ഞാനും തിരിഞ്ഞു നോക്കി. ഇവന്മാർക്ക് എന്നാ വട്ടാണോ? വല്ലോ സമരവും വല്ലോ ആണോ? ഇനി ആലുക്ക ഷോറൂമിന് മുമ്പിലോ സമരമാണോ? അതിൽ എഴുതി വെച്ചിരിക്കുന്നത് എന്നാണെന്നറിയാവോ? Jesus Christ the only saviour. ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു, അവരാരല്ലെന്ന് പെട്ടെന്ന് പറഞ്ഞു, കത്തോലിക്കരല്ലെന്ന്. അവർ കത്തോലിക്കരല്ല എന്ന് തീരുമാനിച്ചു. കാരണം കത്തോലിക്കരാണെങ്കിൽ ആ പണിക്ക് പോകത്തില്ല, അവന് നാണക്കേടാ. അവൻ ഈശോ മിശിഹാ രക്ഷകനാണെന്ന് പറഞ്ഞുകൊണ്ട് പ്ലാക്കാർഡും പിടിച്ച് നട്ടുച്ച വെയിലത്ത് വെയിൽ കൊള്ളാനെന്ന് അവനെ കിട്ടത്തില്ല നമ്മുടെ പിള്ളേരെ. പക്ഷെ അവരേതോ പെന്തക്കോസ് ഗ്രൂപ്പിലെ വേണ്ട പിള്ളേരാ എന്ന് പറഞ്ഞാൽ അവന് തീക്ഷ്ണതയുണ്ട്. അവനും നമ്മുടെ കുട്ടികളും തമ്മിൽ എന്നാ വ്യത്യാസം? അവന് നല്ല സ്മാർട്ട് പയ്യൻ, അവനും അങ്ങോട്ട് പ്രൊഫഷണൽ കോളേജ് പഠിക്കുന്നവനാ. ഈ 1 മണിക്കും 2 മണിക്കും ഇടയ്ക്കുള്ള സമയത്ത് അവന് നിർബന്ധമാണ് ഇത് ആരോടെങ്കിലും വിശ്വാസം പറഞ്ഞിരിക്കണം. അതിന് അവന്മാര് കണ്ടുപിടിച്ച വളരെ വിദഗ്ധമായ പണിയാണ്. ആരോടും പ്രസംഗിക്കൊന്നും വേണ്ട, പക്ഷെ ഇതും പിടിച്ചുകൊണ്ട് നിന്നാ മതി, എല്ലാവരും കണ്ടോളൂ, മതി. ഒരുത്തന്റെ തലയിൽ അത് കയറിയല്ലോ. ഞാൻ പറയുന്നത്, തീഷ്ണതയുള്ളവരെ സൃഷ്ടിക്കാൻ നമ്മുടെ സംവിധാനം പരാജയപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളത് ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ ഈശോ മിശിഹായെ കൊടുക്കാൻ, വേണ്ട രീതിയിൽ കൊടുക്കാൻ സാധിക്കുന്നില്ല?